ജനാധിപത്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും കരുത്തുറ്റ വക്താവായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് പ്രമുഖ ചരിത്രകാരൻ പ്രൊഫസർ ഇർഫാൻ ഹബീബ്. ദില്ലിയിൽ നടന്ന സീതാറാം യെച്ചൂരി സ്മാരക പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യെച്ചൂരിയുടെ ജീവിത സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സ്ഥിരം സംവിധാനമുണ്ടാക്കുമെന്ന് CPM general secretary MA ബേബിയും പ്രഖ്യാപിച്ചു.
സീതാറാം യെച്ചൂരിയുടെ പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ആദരവെന്ന് പ്രൊഫസർ ഇർഫാൻ ഹബീബ്. ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും കരുത്തുറ്റ വക്താവായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും അദ്ദേഹം പറഞ്ഞു. സീതാറാം യെച്ചൂരി ഒന്നാം ചരമവാർഷിക പ്രഭാഷണത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന്റെ പങ്കും പാരമ്പര്യവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
We are observing the memory of our past deceased communist comrade. Celebrate and observe his memory. It is also as important that we should also support further the cause for which he had stood, the cause of socialism and people's democracy in India.
യെച്ചൂരിയുടെ ജീവിത സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സ്ഥിരം സംവിധാനമുണ്ടാക്കുമെന്ന് CPIM general secretary MA Baby പ്രഖ്യാപിച്ചു.
The memory of Comrade Sitaram Yechury by organizing certain programs in a systematic manner. We are going to have a digital archives of the communist and working class movement in Asian region.
ഏഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ചരിത്രം വിശദമായി അടയാളപ്പെടുത്തുന്ന ഡിജിറ്റൽ ആർക്കൈവ് ഉണ്ടാക്കും. രാജ്യവ്യാപകമായി സെമിനാറുകളും സംവാദങ്ങളും സംഘടിപ്പിക്കുമെന്നും എം എ ബേബി പറഞ്ഞു. ചടങ്ങിൽ സിപിഐഎം മുതിർന്ന നേതാവ് പ്രകാശ് കാരാട്ട്, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ യു വാസുകി, ആർ അരുൺകുമാർ, പ്രൊഫസർ പ്രഭാത് പട്നായിക് എന്നിവർ പങ്കെടുത്തു. Kairali News, Delhi.